ഹലോ, നമസ്കാരം. ഞാൻ doctor സെറിൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് പുരുഷന്മാരില് രോമ വളർച്ച കുറവാണെങ്കിൽ, പ്രത്യേകിച്ച് മീശയിലും താടിയിലൊക്കെ രോമ വളർച്ച കുറവാണെങ്കിൽ നമുക്ക് എങ്ങനെ അത് വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും, വളരെ നാച്ചുറലി എങ്ങനെ നമുക്ക് വർദ്ധിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളൊരു ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ട് കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് പറയുകയാണെങ്കിൽ യൂത്തിന്റെ ഇടയിൽ ഒരു ടീനേജ് പ്രായം തൊട്ട് തന്നെ വളരെയധികം ആശങ്കകളായിരിക്കും ഈ രോമ വളർച്ചയെക്കുറിച്ച്, അല്ലെ, ബോയ്സിന്റെ ഇടയിൽ. അപ്പൊ അവരതിനുള്ള ഓരോ ടിപ്സുകളൊക്കെ ചെയ്യും. ഗ്രോത്ത് കുറവുള്ളവരാണെങ്കിൽ അതിന് വേണ്ട ടിപ്സുകൾ ചെയ്യും, ഗ്രോത്ത് ഉള്ളവരാണെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കും. അങ്ങനെ പൊതുവെ ഒരു സൗന്ദര്യ സങ്കല്പത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ളതായിരിക്കും ഈ മീശയിൽ ഉണ്ടാകുന്ന കട്ടിയും അതുപോലെ തന്നെ താടി വളർച്ചയൊക്കെ. അപ്പൊ ഇതിനെ ചില ചില ആളുകളിൽ ഇത് വളരെ കുറഞ്ഞു പോകാറുണ്ട്. അപ്പൊ ആ അവസ്ഥയിൽ നമുക്ക് എങ്ങനെ എന്തൊക്കെ ടിപ്സുകൾ, എന്തൊക്കെ ഭക്ഷണത്തിൽ ഉണ്ടാകുന്ന ചേഞ്ചസ്, അതുപോലെ തന്നെ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് വരുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് കഴിയും. ഓക്കെ, അപ്പൊ ഇതിൽ ആദ്യം തന്നെ നമുക്ക് കാരണങ്ങളിലേക്ക് കടക്കാം. അപ്പൊ നമുക്കറിയാം ഏറ്റവും ഒരു എയ്റ്റി പെർസെന്റേജ് ഇതിന്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് പാരമ്പര്യം തന്നെയാണ്. നമ്മുടെ അച്ഛനോ അമ്മയ്ക്കോ അച്ഛനോ അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് നമുക്ക് നല്ല രീതിയിൽ മുടി വളർച്ച കുറവുള്ളവരാണെങ്കിൽ, പൊതുവെ കുറവുള്ളവരാണെങ്കിൽ നമുക്ക് സാധാരണ അത്ര കണ്ട് ഓവറായിട്ട് തിക്കായിട്ടുള്ള ഹെയർ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷെ നേരെ മറിച്ച് നമുക്ക് നല്ല ഹെയർ, നല്ല തിക്കായിട്ടുള്ള ഹെയർ ഉള്ള ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ആ രീതിയിലും നമുക്ക് തിക്കായിട്ടുള്ള ഹെയർ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് ഒന്നാമത്തെ ഒരു കാര്യമാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്കൊരു ടീനേജ് പ്രായം തൊട്ട് നമുക്ക് സെക്കൻഡറി സെക്ഷുവൽ ക്യാരക്ടറിസ്റ്റിക്സ് വരാൻ തുടങ്ങും. അപ്പൊ സ്ത്രീകളിൽ അവരുടേതായ ചില ഹോർമോണൽ ചേഞ്ചസ് പോലെ തന്നെ പുരുഷന്മാരിലും ചില ഹോർമോണൽ ചേഞ്ചസ് കാണിക്കാനായിട്ട് തുടങ്ങും. എസ്പെഷ്യലി അവരുടെ മീശ, രോമം ഇതൊക്കെ വളരാനായിട്ട്, ഈ അമിതമായിട്ടുള്ള താടി രോമങ്ങളൊക്കെ വളരാനായിട്ട് തുടങ്ങും. അത് ഇതിന്റെ ഒരു ലക്ഷണമാണ്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഇത് എന്തുകൊണ്ടാണ് വരുന്നത് വെച്ചാൽ ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്ന ഹോർമോൺ കൂടുന്നത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. പക്ഷെ താരതമ്യേന ചില ആളുകളിൽ ഈ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണിന്റെ അളവ് കമ്പാരിറ്റീവ്ലി മറ്റാളുകളെ അപേക്ഷിച്ച് കുറ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കവിടെ രോമ വളർച്ച വളരെയധികം കുറഞ്ഞു പോകുന്നതായിട്ട് കാണാറുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇനി ശ്രദ്ധിക്കേണ്ട ചില ടിപ്സ് നമുക്ക് പറഞ്ഞു തരാം. ഓക്കെ, അപ്പൊ ഇതിൽ മുഖത്ത് നമ്മൾ എപ്പോഴും ഒരു എപ്പോഴും ഒരു മോയ്സ്ചർ കണ്ടന്റ് ഉള്ള ഒരു ഫേസ് ആയിട്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. അതായത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മുഖം കഴുകുക. അതിന് നമ്മൾ ഒരുപാട് കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഫേസ് വാഷസ് ഒന്നും യൂസ് ചെയ്യേണ്ട കാര്യമില്ല. വളരെ വെള്ളം, അതായത് സാധാ വെള്ളം ഉപയോഗിച്ച് തന്നെ നമുക്ക് കഴുകാവുന്നതാണ് മുഖം നല്ല വൃത്തിക്ക്. ഇടയ്ക്കിടയ്ക്ക് കഴുകി കൊടുക്കുന്നത് മുഖത്തെ ആ ഒരു മോയ്സ്ചർ കണ്ടന്റ് ലോക്ക് ചെയ്യാനും അതുവഴി മുഖം ഡ്രൈ ആയി പോകാതിരിക്കാനും നമ്മുടെ രോമകൂപങ്ങൾക്ക് നല്ല രീതിയിൽ ഹൈഡ്രേഷൻ കിട്ടാനും ഒക്കെ സഹായിക്കും. ഓക്കെ, രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ രോമകൂപങ്ങളിൽ അഴുക്കഴിഞ്ഞിരിക്കരുത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഡെബ്രിസ്, അതിനുള്ളിലിരിക്കുന്ന ഡെബ്രിസ് നമ്മൾ കളയേണ്ടതാണ്. അത് ഇടയ്ക്ക് നമുക്ക് മുഖം വാഷ് ചെയ്യുകയോ അല്ലെങ്കിൽ ക്ലീനപ്പ് ചെയ്യുകയോ ഒക്കെ ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിലുള്ള ഡെബ്രിസ് നമുക്ക് കളയാനായിട്ട് സാധിക്കും. അത് കളയുകയാണെങ്കിൽ അതിന്റെ ഹെയർ ഗ്രോത്ത് കുറച്ചും കൂടി പ്രൊമോട്ട് ആവാനായിട്ട് സാധ്യതയുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ ആഴ്ചയിൽ ഒരു മൂന്ന് തവണയെങ്കിലും നമ്മൾ ഷേവ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് ഷേവ് ചെയ്യുന്നത് വലിയ തോതിലൊരു ഹെയർ ഗ്രോത്ത് ഉണ്ടാക്കില്ലെങ്കിലും ചെറിയ തോതിലൊക്കെ നമുക്ക് ഹെയർ ഗ്രോത്ത് ഒന്ന് പ്രൊമോട്ട് ചെയ്യാനായിട്ട് ഷേവ് ചെയ്യുന്നത് വഴി സാധിക്കും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമ്മൾ മസാജ് ചെയ്യുന്നത്, അതായത് വളരെ ജെന്റിലി നമ്മൾ ഈ വിരലുകളൊക്കെ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് അവിടെ സർക്കുലർ മെസ്സേജ് മസാജുകൾ, അതുപോലെ തന്നെ നമ്മൾ ആ ഒരു ഭാഗത്ത് ചെറിയ ചെറിയ ജെന്റിൽ മസാജുകളൊക്കെ ചെയ്യുന്നത് നമുക്ക് നല്ല രീതിയിൽ ഫേഷ്യൽ മസാജിന് ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിച്ച് നമുക്ക് ആ ഭാഗത്തെ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കാനായിട്ട് കഴിയും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മുഖത്ത് നല്ല രീതിയിൽ വെളിച്ചെണ്ണ, അതുപോലെ തന്നെ ഈ ഹെയർ ഗ്രോത്തിന്റെ ഇത് പ്രൊമോട്ട് ചെയ്യുന്ന എണ്ണകളൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. പ്രത്യേകിച്ച് ഉരുക്ക് വെളിച്ചെണ്ണയൊക്കെ എല്ലാ സ്കിൻ ടൈപ്പിലുള്ളവർക്കും ഒരുപാട് മാച്ചബിൾ ആണ്. അപ്പൊ അത് യൂസ് ചെയ്യുന്നത് ഒരു പരിധി വരെ നമുക്ക് ഹെയർ ഗ്രോത്ത് ഒന്ന് പ്രൊമോട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, പിന്നെ അതുപോലെ നമുക്ക് ഭക്ഷണത്തിന്റെ കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പോഷകമൂല്യമുള്ള ഫുഡുകൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വൈറ്റമിൻ ബി കോംപ്ലക്സ് അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക. ഫോർ എക്സാമ്പിൾ ഫിഷസ്, ചെറു മത്സ്യങ്ങൾ, പിന്നെ അതുപോലെ ഇലക്കറികൾ, അതുപോലെ തന്നെ ഇറച്ചി, ഇതൊക്കെ നല്ല രീതിയിൽ കഴിക്കാം. അതുപോലെ തന്നെ വൈറ്റമിൻ ബി സെവൻ, ബയോട്ടിൻ അടങ്ങിയിട്ടുള്ള ഫുഡുകളുണ്ട്. അപ്പൊ അതിന് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നട്ട്സ്, നട്ട്സിൽ ബദാം, അതുപോലെ തന്നെ വാൾനട്ട്സ്, ഇതിലൊക്കെ ഒരുപാട് ബയോട്ടിൻ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ പതിവായിട്ട് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഹെയർ ഗ്രോത്ത് ഒന്ന് പ്രൊമോട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, പിന്നെ അതുപോലെ ഫ്രൂട്ട്സ്, ഫ്രൂട്ട്സിൽ എല്ലാ ഫ്രൂട്ട്സും കഴിക്കാം. അവക്കാഡോ, കിവി, ആപ്പിള്, ഓറഞ്ച്, അതുപോലെ തന്നെ മുന്തിരി, ഇതൊക്കെ നമുക്ക് കഴിക്കുന്നത് ഈ ഹെയർ ഗ്രോത്ത് ഒന്ന് പ്രൊമോട്ട് ചെയ്യാനൊക്കെ വളരെ നല്ലതാണ്. പപ്പായ, പൈനാപ്പിൾ, ഇതൊക്കെ കഴിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ ക്യാരറ്റ്, ബീട്രൂട്ട്, ഇതിൽ വൈറ്റമിൻ എ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മളിത് കഴിക്കുമ്പോൾ ഹെയർ ഗ്രോത്ത് നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, പിന്നെ അതുപോലെ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി. ഇപ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ഹെയർ ഫോൾ ഇഷ്യൂസുകൾ വരുമ്പോൾ നമ്മൾ പറയാറുണ്ട് നിങ്ങൾക്ക് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ മീശയിൽ ഉണ്ടാകുന്ന, താടിയിൽ ഉണ്ടാകുന്ന, രോമ വളർച്ചയിൽ ഉണ്ടാകുന്ന കുറവ് എപ്പോഴും വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി മൂലം ഉണ്ടാകാനും സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അതൊന്ന് ചെക്ക് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. കുറവുണ്ടെങ്കിൽ അതിനുള്ള ഔഷധങ്ങൾ എടുക്കാം, അതിനുള്ള ഡയറ്റ് എടുക്കുക. അതുപോലെ സൺലൈറ്റ് ഒരു പത്ത് മണി തൊട്ട് മൂന്ന് മണി വരെയുള്ള സമയത്ത് കൊള്ളുക എന്നുള്ളതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ കേട്ടോ. പിന്നെ അതുപോലെ ടെസ്റ്റോസ്റ്റിറോണിന്റെ ലെവല് എപ്പോഴും ചെക്ക് ചെയ്യുക. ഇപ്പൊ ഇങ്ങനെ ഗ്രോത്ത് കുറയുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ് ടെസ്റ്റോസ്റ്റിറോൺ. അപ്പൊ അത് കുറവാണെങ്കിൽ അത് കൂട്ടാനുള്ള ഔഷധങ്ങൾ ആയുർവേദത്തിലുണ്ട്. അത് എടുക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നല്ലൊരു ചേഞ്ച് കിട്ടാനായിട്ട് സാധിക്കും. അതുപോലെ ടെസ്റ്റോസ്റ്റിറോൺ ലെവൽ കൂട്ടാനായിട്ട് ചില എക്സസൈസുകൾ സാധിക്കും. യോഗാസനങ്ങൾ, പ്രാണായാമാസ്, സോറി ഒക്കെ നമുക്ക് ടെസ്റ്റോസ്റ്റിറോണിന്റെ ലെവല് ഇൻക്രീസ് ചെയ്യാനായിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ചില കണ്ടീഷൻസിൽ ഇപ്പൊ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ട്, നമ്മുടെ മുടികളിലൊക്കെ ഫംഗൽ ഇൻഫെക്ഷൻ പോലെയൊക്കെ ഉണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മുടിയുടെ ഗ്രോത്ത് കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ അതിന് ട്രീറ്റ്മെന്റ് എടുക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ വട്ടത്തിൽ മുടി കൊഴിച്ചിൽ എന്ന് പറയുന്ന അസുഖമാണ് അലോപേഷ്യ എരിയേറ്റ. അത് നമ്മുടെ തലയിലും അതുപോലെ തന്നെ ഇത്തരം സ്ഥലങ്ങളിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ വട്ടത്തിലായിട്ട് മുടി കൊഴിയാനായിട്ട് സാധ്യതയുള്ള ഒരു ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിന് അതിൻ്റെതായ ചികിത്സ നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ വട്ടത്തിൽ മുടി കൊഴിച്ചിൽ മാറി നമുക്ക് തീർച്ചയായിട്ടും അവിടെ നിന്ന് ഗ്രോത്ത് വരാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മറ്റു പല ഓയിൽ ഓയിൽസുകളും മെഡിസിൻസ് ഒക്കെ അവൈലബിൾ ആണ്. മിനോഡോക്സിൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് മരുന്നുകൾ അവൈലബിൾ ആണ്. പക്ഷെ അതൊരിക്കലും നമ്മൾ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമാണ് ഉപയോഗിക്കേണ്ടത്. ഒരിക്കലും അല്ലാതെ നമ്മൾ ഉപയോഗിക്കരുത്. അതുമൂലം നമുക്ക് പലതരത്തിലുള്ള സൈഡ് എഫക്ട്സുകൾ വരാനുള്ള സാധ്യത ഏറെയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കാം. പിന്നെ അതുപോലെ ആയുർവേദ ചികിത്സകളുണ്ട്. നമ്മുടെ ഈ രോമ വളർച്ച കൂട്ടാനായിട്ടുള്ള ചികിത്സാ രീതികൾ, ഔഷധങ്ങളൊക്കെ ഉണ്ട്. അത് താല്പര്യാർത്ഥം നമ്മളെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്ത് തരാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ആയുർവേദ ചികിത്സയോ ഔഷധങ്ങളോ ആവശ്യമുണ്ടെങ്കിൽ താഴെ പറയുന്ന ക്ലിനിക് നമ്പറിൽ ഒന്ന് വാട്സപ്പ് മെസ്സേജ് മാത്രം ചെയ്താൽ മതി. നമ്മൾ തിരിച്ച് വിളിച്ച് ബുദ്ധിമുട്ടുകളെ ചോദിച്ചറിഞ്ഞ് അനുയോജ്യമായിട്ടുള്ള ഔഷധങ്ങളും കൂടി നിങ്ങൾക്ക് പ്രിസ്ക്രൈബ് ചെയ്ത് തരുന്നതാണ്. അപ്പൊ thank you so much. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. അതുവരേക്കും stay happy and stay healthy. Bye.